സ്ക്രീനിൽ കാണുന്ന ഏത് വിഷയവും നമുക്ക് നമ്മുടെ ഭാഷയിലോട്ട് ഇനി മാറ്റാൻ സാധിക്കും. അതായത് ഇംഗ്ലീഷിലുള്ള ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഷയായ മലയാളത്തിൽ മാറ്റാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനു വേണ്ടി സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഏത് ഭാഷയായിക്കോട്ടെ നമ്മളെ ലാംഗ്വേജിലോട്ട്, നമ്മളെ ഏത് ഭാഷയാണോ അത് സെലക്ട് ചെയ്യുന്നത്, ആ ആപ്ലിക്കേഷനിൽ സെലക്ട് ചെയ്യുന്നത് അത് നമ്മളെ ലാംഗ്വേജിലോട്ട് മാറ്റാൻ സാധിക്കും. അത് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome to Devahari YouTube channel and welcome to MK choice YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം രണ്ട് ചാനലിലെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാവുന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ടാകും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇവിടെ സ്റ്റോർ ലാംഗ്വേജ്, അതായത് നമുക്ക് ഏത് ലാംഗ്വേജിൽ നിന്നാണ് ഏത് ലാംഗ്വേജിലോട്ട് മാറ്റേണ്ടത്. ഇവിടെ ഞാനിപ്പോൾ എനിക്കൊരു ഇംഗ്ലീഷ് വെബ്സൈറ്റാണ് എനിക്ക് മലയാളത്തിലോട്ട് മാറ്റേണ്ടതെങ്കിൽ നിങ്ങൾ ആദ്യം കാണുന്ന കോളത്തിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ നിന്നാണല്ലോ മലയാളത്തിലോട്ട് മാറ്റേണ്ടത്. ഇവിടെ ട്രാൻസ്ലേറ്റ് ലാംഗ്വേജ് നമ്മളെ ഭാഷ സെലക്ട് ചെയ്യുക, മലയാളം സെലക്ട് ചെയ്യുക. വാട്സപ്പ് മെസ്സേജിൽ നിങ്ങൾക്ക് ഈ രീതി ചെയ്യാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. ഇവിടെ മലയാളം ഇപ്പോൾ ഇവിടെയാണുള്ളത്. ട്രാൻസ്ലേറ്റ് ടു എന്ന ഭാഗത്തിൽ മലയാളം സെലക്ട് ചെയ്യുക. ഇവിടെയാണുള്ളത്. ഇവിടെ ഓക്കെ, ഇവിടെ ട്രാൻസ്ലേറ്റ് മലയാളം കുറച്ച് താഴെയാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയുള്ള ആളാണെങ്കിൽ ഇത് തേടി പിടിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ കുറച്ച് താഴോട്ടേക്കാണുള്ളത് മലയാളം. ഇവിടെ നമുക്ക് മലയാളം ഇവിടെ ഉണ്ട്, കുറേ താഴോട്ടേക്ക് പോകണം. ഞാൻ ഇപ്പോൾ മലയാളം സെലക്ട് ചെയ്യുകയാണ്. എനിക്ക് ഇംഗ്ലീഷിൽ നിന്നാണ്, ഇംഗ്ലീഷ് വെബ്സൈറ്റിൽ നിന്നാണ് എനിക്ക് മലയാളം ആക്കേണ്ടത്, നമ്മളെ ഭാഷയായ മലയാളം ആക്കേണ്ടത്. അതിനുശേഷം സ്റ്റാർട്ട് എന്ന ബട്ടൺ കൊടുക്കുക. സ്റ്റാർട്ട് എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യം വരും. പല ഫോണിലും പല രീതിയിലായിരിക്കും കാണിക്കുക. സാംസങ് ഫോണിലാണെങ്കിൽ ഡയറക്റ്റ് സെറ്റിങ്സിൽ പോയിട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത് വിവോ ഫോണാണ്. ഇവിടെ നേരെ അക്സസിബിലിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ലാംഗ്വേജൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ അക്സസിബിലിറ്റിയുടെ സെറ്റിങ്സിലാണ് ഈ വിവോ ഫോണിൽ പോകുന്നത്. ഇവിടെ താഴെ വിവോ ഫോണാണെങ്കിൽ ഡൗൺലോഡ് ആപ്പ് എന്നൊരു ബട്ടൺ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ട്രാൻസ്ലേറ്റ്, അതായത് AI screen translate ഓഫായി കിടക്കുന്നതായിട്ട് കാണാം. ഈ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ശേഷം അലോ ചെയ്ത് കൊടുക്കുക.
ഇത്രയേ നിങ്ങൾ ചെയ്യാവൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ കൊടുക്കുക. സ്റ്റാർട്ട് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പെർമിഷൻ കൂടെ നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഡിസ്പ്ലേയുടെ പെർമിഷനാണ്, ഡിസ്പ്ലേ വർക്ക് ചെയ്യേണ്ട പെർമിഷനാണ്. ഈ ആപ്ലിക്കേഷൻ മുകളിൽ തന്നെ കാണാം. ഇത് ഒന്ന് ജസ്റ്റ് ഈ ടോഗിളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ശേഷം ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുക്കുന്നതിന് മുമ്പേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഐക്കൺ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി ഞാൻ ഗൂഗിളിലൊരു ഇംഗ്ലീഷ് വെബ്സൈറ്റ് എടുക്കുകയാണ്. ഓക്കെ, ഞാനൊരു ഗൂഗിൾ വെബ്സൈറ്റ് എടുത്തിട്ടുണ്ട്. ഗൂഗിൾ വെബ്സൈറ്റ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഏത് വെബ്സൈറ്റ് എടുക്കാം? ഈ വെബ്സൈറ്റ് എടുക്കാം. എവിടെയാണ് പോകുന്നത്? ഓക്കെ, ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. വെബ്സൈറ്റ് ഓക്കെ, ഒരു ഇംഗ്ലീഷ് വെബ്സൈറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ഐക്കൺ നിങ്ങളെ ഫോണിൽ വന്നതായിട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്ത് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഏത് ഭാഗമാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത ലാംഗ്വേജിലോട്ട് മാറിയതായിട്ട് കാണാം. ഞാനിപ്പോൾ മലയാളമാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ മലയാളത്തിലോട്ട് നമുക്ക് മാറിയതായിട്ട് കാണാം. ഇനി അപ്പോൾ ഇങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത്. ഇനി അത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ക്ലോസ് എടുക്കുക. ഗൂഗിൾ ആഡ്സ് അല്ലേ, ക്ലോസ് എടുക്കുക. ഇനി ഞാൻ ഈ ടൈറ്റിലൊന്ന് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോവുകയാണ്. അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ അത് മലയാളത്തിലോട്ട് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് സെലക്ട് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇന്ത്യയുടെ അങ്ങനെ മലയാളത്തിലോട്ട് മാറിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ഉള്ളത് തന്നെയാണ് മലയാളത്തിൽ കറക്റ്റ് തർജ്ജമയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ലാംഗ്വേജിലോട്ടായിരിക്കും നിങ്ങൾ ആ ട്രാൻസ്ലേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ലാംഗ്വേജിലോട്ടായിരിക്കും. ഇങ്ങനെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് വെബ്സൈറ്റ് മാറുക. നിങ്ങളിവിടെ നമ്മളെ ഫ്രം എന്ന് പറയുന്ന രണ്ടാമത്തെ ടോഗിൽ തമിഴാണ് സെലക്ട് ചെയ്തതെങ്കിൽ ഈ ഇംഗ്ലീഷ് വെബ്സൈറ്റ് എന്ന് പറയുന്നത് നമ്മളെ തമിഴിലോട്ട് മാറുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് ഈ മനസ്സിലാകാത്തവർക്കൊന്നുകൂടെ പറയുകയാണെങ്കിൽ ഏത് ഏത് ലാംഗ്വേജിൽ നിന്ന് ഏതിലോട്ട് മാറ്റണം ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഏത് വെബ്സൈറ്റ് ഇപ്പോൾ ഹിന്ദി ആണെങ്കിൽ നിങ്ങൾ ഏതാ സെലക്ട് ചെയ്യേണ്ടത്? ഹിന്ദി വെബ്സൈറ്റാണ് നിങ്ങൾക്ക് വായിച്ച് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ഓപ്ഷനിൽ ഹിന്ദി സെലക്ട് ചെയ്യുക. ശേഷം രണ്ടാമത്തെ കാണുന്ന ഓപ്ഷനിൽ മലയാളം സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് സ്ക്രീനിൽ കാണുന്ന ഏത് വിഷയവും നമ്മളെ ലാംഗ്വേജിലോട്ട് മാറ്റേണ്ടതെന്ന്. ഈ വീഡിയോ കുറച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിലെ ബെല്ലൈക്കണോടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും.